അട്ടിമറി വോട്ടിങ്ങിലൂടെ ബുധനാഴ്ച രാത്രി ഋഷി ഒന്നാം സ്ഥാനത്തേക്കോ? ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ബുധനാഴ്ച രാത്രി 12 മണി വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ടോട് സദാ. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ പുറത്തുവിടാൻ പോകുന്ന ഈ വോട്ടിംഗ് റിസൾട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണാൻ ശ്രദ്ധിക്കുകയാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഓരോ മണിക്കൂർ ഇഞ്ചോടിഞ്ച് വാശിയേറിയ പോരാട്ടം തന്നെയാണ് ഓരോ മത്സരാർത്ഥിയും കാഴ്ചവെക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് നിലവിൽ ഋഷിയാണ്. 72,560 വോട്ടിട്ട് റെക്കോർഡ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഋഷി സിജോയെ മറികടന്നിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് സിജോയാണ് 71,947 വോട്ടുമായിട്ട് പുറത്തു പറയുന്നുണ്ട്. മൂന്നാം സ്ഥാനത്ത് ജിന്റോനെയാണ് ഈ നിമിഷം കാണാൻ സാധിക്കുന്നത്. 68,679 വോട്ടാണ് അദ്ദേഹം സ്വന്തമാക്കിയപ്പോൾ നാലാം സ്ഥാനത്ത് അസീറോക്കിയുടെ മുന്നേറ്റം തന്നെയാണ്. 67,243 വോട്ടുമായിട്ട് നാലാം സ്ഥാനത്തേക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഭേദപ്പെട്ട വോട്ടായിട്ട് നോറ നിൽക്കുകയാണ്. 66,920 വോട്ട് സ്വന്തമാക്കിയപ്പോൾ ആറാം സ്ഥാനത്ത് സുരേഷിന്റെ മുന്നേറ്റം തന്നെയാണ് ഈ നിമിഷം ശ്രദ്ധേയം. 63,136 വോട്ടുമായിട്ട് നിൽക്കുകയാണ്. ഏഴാം സ്ഥാനത്ത് നിലവിൽ റസ്മിൻ ബായിയാണ്. 62,875 വോട്ട് സ്വന്തമാക്കിയപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് തകർച്ചയിൽ നിൽക്കുന്ന നിഷാനെയാണ് കാണാൻ സാധിക്കുന്നത്. 61,787 വോട്ടാണ് അത് അവരിപ്പോൾ നേടിയെടുക്കത്തിരിക്കുന്നത്. എന്തൊക്കെയാണ് ഒരു മണിക്കൂർ കോമണേഴ്സിന്റെ കാര്യത്തിൽ നിർണായകമായിട്ട് മാറുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ഇനിയും മികച്ച പെർഫോമൻസ് അവർക്ക് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കണ്ടന്റ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ വോട്ടിംഗ് റിസൾട്ട് വഴി ഇവരൊരാൾ പുറത്താകാനുള്ള സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് നിങ്ങൾ ഇതുവരെ നിങ്ങൾ ഇഷ്ടപ്പെട്ട ബിഗ് ബോസ് മത്സരാർത്ഥിക്ക് വോട്ട് ചെയ്തിട്ടെങ്കിൽ ഹോട്ട്സ്റ്റാർ പോയി വോട്ട് ചെയ്യാൻ മറക്കേണ്ട. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിയായിരുന്നു കമന്റ് ബോക്സിൽ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.